നമസ്കാരം, ഞാൻ doctor Shobhana Mohandas, Thrissur Sun Medical സെന്ററിലെ വർക്ക് ചെയ്യണു. ഇന്ന് ഗർഭസമയത്ത് ഉണ്ടാവുന്ന കാലുവേദനയെ പറ്റിയിട്ടാണ് ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. പലപ്പോഴും കാലുവേദന എല്ലാവർക്കും ഇല്ലെങ്കിലും വളരെ സുലഭമായിട്ട് കാണുന്ന ഒരു കണ്ടീഷനാണ് ഈ കാലുവേദന. ഗർഭസമയത്ത് ആദ്യത്തെ മാസങ്ങളിൽ ഛർദി, ഓക്കാനം, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും വിറ്റമിൻ B12, B6, ഇങ്ങനെ വിറ്റമിൻ ബിയുടെ ഒരു കുറവ് കാരണം കാലുമ്പിൽ തരിപ്പ്, വേദന, ഇങ്ങനെ പലതും ഉണ്ടായിക്കൂടായില്ല. ഇതിന് വിറ്റമിൻ ബി അടങ്ങുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ ഛർദി കുറയ്ക്കുക, അല്ലെങ്കിൽ B6, B12 അടങ്ങുന്ന ഗുളികകൾ കഴിക്കുക. ബി കോംപ്ലെക്സ് ഗുളികകൾ കഴിക്കുന്നത് ഇങ്ങനത്തെ കണ്ടീഷനിൽ നല്ലതായി. കുറച്ചും കൂടി കഴിഞ്ഞാൽ ഒരു 5 മാസമൊക്കെ കഴിയുമ്പോഴേക്കും കാലിങ്ങനെ മസിൽ ഉരുണ്ട് പിഴുകി, മസിൽ പിടിച്ചു, ആരെങ്കിലും ഒന്ന് പിടിച്ചു തരുമോ, അയ്യോ ഉറക്കത്തിന്റെ ഇടയിൽ നിന്ന് നീക്കുക, മസിൽ പിടിച്ചിട്ട്, ഇങ്ങനത്തെ വിഷമങ്ങൾ പലർക്കും ഉണ്ടാവാറുണ്ട്, കഴപ്പുണ്ടാവാറുണ്ട്. ഇതിന് ഡോക്ടർമാര് vitamin E, magnesium, L carnitine അങ്ങനെ ഒരുപാട് മരുന്നുകളുണ്ട് അതിന്. ഇത് പെട്ടെന്ന് ഒരു ഡോക്ടറെ അടുത്തേക്ക് പോവാൻ പറ്റുന്നില്ലെങ്കിൽ അതിനുള്ള ഒരു റെമഡീസാണ് വേറെ കാര്യങ്ങൾ. കാല് പെട്ടെന്ന് അങ്ങോട്ട് മടക്കുക, നമ്മുടെ തള്ളവിരല് മുകളിലേക്ക് ഷിന്നിന്റെ അടുത്തേക്ക് ഇങ്ങനെ ഇറുക്കി പിടിച്ചു കഴിഞ്ഞാൽ ശമനം കിട്ടും. അതേപോലെ കാല് നീട്ടി പിടിച്ചിട്ട് ആ കാഫ് മസിൽസിനൊക്കെ സ്ട്രെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഗുണം കിട്ടും. ഒന്നുമില്ലെങ്കിൽ ആരെങ്കിലും ഒന്നിലോ ആ മസിലൊന്ന് പിടിക്കുക, അല്ലെങ്കിൽ മസാജ് ചെയ്യുക, ഇത് നല്ല ഗുണം കിട്ടും. കാലിന്റെ ചോട്ടിലും മസാജ് ചെയ്യുക, അല്ലെങ്കിൽ ചൂടുവെള്ളം വെക്കുക. അത് ചൂടുവെള്ളത്തിന്റെ ബാഗ് വെച്ചിട്ടാവാം, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി വെച്ചിട്ടാവാം. ഇങ്ങനെയൊക്കെയാണ് പെട്ടെന്നൊരു പ്രശ്നം വരുമ്പോൾ നമ്മളത് കറക്റ്റ് ചെയ്യേണ്ടത്. ഉടനെ തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ പല ഗുളികകളും തന്നു കഴിഞ്ഞാൽ ഇതിന് നല്ല വ്യത്യാസം വരും. ഇത് വരാതിരിക്കാൻ ഗുളികകൾക്ക് പുറമെ നമുക്ക് ഈ ക്രാംസ്, വേദന ഇതെല്ലാം പലർക്കും ഇലക്ട്രോലൈറ്റ്സ്, ധാതുക്കളുടെ മിനറൽസിന്റെ ഒക്കെ കുറവ് കൊണ്ടുണ്ടാവാം. അതിന് ആ മിനറൽസ് കുറവാകാതിരിക്കാനും ക്ഷീണം വരാതിരിക്കാനും ഒരുപാട് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. 8 to 10 glass of water കുടിക്കുന്നത് നല്ലതാണ് പ്രഗ്നൻസി. പ്രത്യേകിച്ച് ഈ കുട്ടിയും കൊണ്ട് ചുമക്കുന്നത്, ഒരു കുട്ടിയുടെ മെറ്റബോളിസം അവിടെ നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഹൈഡ്രേഷൻ ആവശ്യമാണ്. അതേപോലെ ഒരു ചുമരുമ്പിലേക്ക് കാല് കൈ കൊണ്ട് വെച്ചിട്ട് ഒരു കാല് മടക്കി മറ്റേ കാലുമ്പിൽ സ്ട്രെച്ച് കൊടുക്കുക. അങ്ങനെ കാലുകൾ മാറ്റി മാറ്റി വെച്ച് സ്ട്രെച്ച് കൊടുക്കുക. അപ്പൊ ഈ ചോട്ടിലത്തെ കാൽമണ്ണയ്ക്ക് സ്ട്രെച്ച് കിട്ടുമ്പോൾ ഈ ക്രാംസ് വരാതിരിക്കാൻ ഉപയോഗപ്രദമാണ്. അപ്പൊ അതും ട്രൈ ചെയ്യുന്നത് നല്ലതാണ്. പറയുന്ന ഗുളികകൾ പെയിൻ കില്ലേഴ്സ് ഒന്നല്ല സാധാരണ കൊടുക്കാറ്. വിറ്റമിൻ ഇ, കാർണിറ്റിൻ ഇതെല്ലാം തലവേദനയ്ക്ക് ഇപ്പൊ ഗുളിക കൊടുത്താൽ ആർക്കത് മാറുന്നില്ല. പെയിൻ കില്ലേഴ്സ് അല്ല, അങ്ങനെ വിചാരിക്കണ്ട. വെറും വിറ്റമിൻ ഗുളികകളായിട്ടാണ് ഈ ക്രാംസിന് വളരെ ഉപയോഗപ്രദമായിട്ട് ഞാൻ എന്റെ പ്രാക്ടീസിൽ കണ്ടിരിക്കുന്നത്. അതേപോലെ നമ്മൾ പൊട്ടാസ്യവും മാഗ്നീഷ്യവും ഒക്കെ അടങ്ങുന്ന ഭക്ഷണങ്ങൾ, പഴം, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നാളികേര വെള്ളം, ഇളനീര് വെള്ളം, അതേപോലെ കാൽഷ്യം അടങ്ങുന്നുള്ള ഭക്ഷണങ്ങൾ, ഇതെല്ലാം കൂടുതൽ കഴിക്കുന്നത് ഇത്തരം രോഗികൾക്ക്, ഇത്തരം കാര്യങ്ങൾ കണ്ട് വരുന്ന ഗർഭിണികൾക്ക് ഗുണം ചെയ്യും. ഒരുപാട് പേര് ടീച്ചർമാര്, സൂപ്പർ മാർക്കറ്റിൽ ഇരിക്കണവര്, അങ്ങനെ ഒരുപാട് നേരം നിന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കാലുമ്പിൽ ഒരുപാട് വേദന. അപ്പൊ അവരെങ്ങനെയെങ്കിലും ആ വർക്ക് പ്ലേസിൽ ഇരിക്കാൻ കുറച്ചു നേരം കണ്ടെത്തണം. അല്ലെങ്കിൽ വാഷ്റൂമിൽ പോയിട്ട് കുറച്ചു നേരം പോയി ഇരിക്കുകയെ, ജോലി സ്ഥലത്ത് ഇരിക്കാൻ സ്ഥലം കിട്ടാത്ത പലരും ഉണ്ട്. എങ്ങനെയെങ്കിലും അതിനുള്ള ഒരു നടക്കാനോ എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തിയില്ലെങ്കിൽ ഈ വേദനകൾ കൂടും. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ചിലവർക്ക് കാലിന്റെ നമ്മൾ ഈ കാണുന്ന പോലെ എല്ലാവരും നോർമൽ കാലിന് ചോട്ടിലൊരു ആർച്ച് ഉണ്ടായിരിക്കും. അത് ഇല്ലാത്ത കുറെ ആൾക്കാരുണ്ട്. അവർക്ക് ഫ്ലാറ്റ് ഫുട്ട് എന്നാണ് അവർ പറയുക, നമ്മൾ പറയുക. ഇങ്ങനത്തെ ആൾക്കാർക്ക് സ്പോർട്സ് പേഴ്സൺസ് ആയാലും അതെ, ഗർഭിണി ആയാലും അതെ, ഏത് വിഭാഗത്തിലെ ആൾക്കാരായാലും അതെ, ഫ്ലാറ്റ് ഫുട്ടുള്ള ആൾക്കാർക്ക് കാലുവേദന വരാൻ എപ്പോഴും സാധ്യത കൂടുതലാണ്. അതിന് പ്രത്യേകമായിട്ടുള്ള ഷൂസ് ഉണ്ടാക്കി തരും ചിലരൊക്കെ, പ്രത്യേക ഷൂസ് കിട്ടും. ഇനി അല്ല നിങ്ങളുടെ അടുത്തുള്ള ഷൂസ് തന്നെയാണെങ്കിൽ അതിന്റെ ചോട്ടിൽ ഈ ആർച്ചിനെ കറക്റ്റ് ചെയ്യാനുള്ള സ്ലിപ്പ് ഓൺസ് ഓൺലൈൻ അവൈലബിൾ ആണ്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പലതും അറിയാതിരിക്കും. അത് കാരണമാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഷൂസോ അതിനുള്ള സോൾസോ ഓൺലൈനിലോ കടയിലോ എവിടുന്നെങ്കിലും വാങ്ങാൻ കിട്ടുകയാണെങ്കിൽ അത് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കാലുവേദനകൾ ഉണ്ടാവാതിരിക്കും ഈ ഫ്ലാറ്റ് ഫുട്ടുള്ള ആൾക്കാർ. ഇത് വേറൊരു തരം സാധനമാണ്. അതിന്റെ കാൽവണ്ണിയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ തള്ളിക്കയറി നിൽക്കുന്ന ഒരു സാധനം. അപ്പൊ ഇതെല്ലാം ഓൺലൈനിൽ അവൈലബിൾ ആണ്. വേറൊരു കാര്യമുള്ളത് പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് എന്ന് പറയും. അതായത് നമ്മുടെ എല്ലുകളെ ബന്ധിപ്പിക്കുന്ന ഒരു ലിഗമെന്റ് ഉണ്ട്. ഇവിടുത്തെ എല്ലും പിന്നിലത്തെ മടമ്പിന്റെ എല്ലും മുന്നിലത്തെ എല്ലും കൂടി ഇതാവുന്ന ഒരു ചകിരി പോലെ ഒരു സാധനമുണ്ട്. അതുമ്പിൽ വലിവ് വരുമ്പോ മടമ്പുമ്പിൽ ഭയങ്കര വേദന വരും. അത് കാലുവേദനയ്ക്ക് ഒരു കാരണമായേക്കാം. അത് ഗർഭിണി അല്ലാത്തവർക്കും വരാറുണ്ട്. പക്ഷെ ഗർഭം ഉള്ളപ്പോ അതിന് പ്രവണതയുള്ള സ്ത്രീകൾക്ക് കൂടുതൽ വരും. അപ്പൊ അങ്ങനത്തെ ആളുകൾക്ക് ഞാൻ പൊതുവെ ഈ പ്രത്യേക തരത്തിലുള്ള ചെരുപ്പ്, മുള്ളുള്ള ചെരുപ്പുകൾ ഓൺലൈനിലും കിട്ടും, കടയിലും കിട്ടും. അതല്ലെങ്കിൽ എർഗണോമിക് സ്ലിപ്പേഴ്സ് എന്നും പറഞ്ഞ് വാങ്ങാൻ കിട്ടും. ഇത് നമ്മൾ വീട്ടിലും പുറത്തും, നമ്മൾ സാധാരണ വീട്ടിൽ ചെരുപ്പിടാതെ നടക്കുക.
ഭാരതീയർക്ക് അങ്ങനെയൊരു പ്രവണതയുണ്ട്. അപ്പോൾ വീട്ടിലായാലും പുറത്തായാലും പ്രത്യേക തരത്തിലുള്ള ഈ എർഗണോമിക് സ്ലിപ്പേഴ്സ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ പ്ലാന്റർ ഫേഷ്യൈറ്റിസിന് നല്ല ഗുണം കിട്ടും. ഇതെല്ലാം എന്ത് രോഗമുള്ളതാണെങ്കിലും അത് ഗർഭസമയത്ത് കുറച്ച് കൂടും. അപ്പൊ അത് ആ സമയത്ത് കുറച്ച് കൂടുതൽ കെയർ കൊടുക്കേണ്ടി വരും. വേറൊരു കാര്യം, ഞരമ്പ് വീർത്ത് നിൽക്കുന്നത് പല മധ്യവയസ്കരിൽ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഗർഭിണികൾക്കും ഈ കുട്ടിയുടെ വെയിറ്റ് അവിടെ കൂടി നിൽക്കുന്നത് കാരണം കാലുമ്പിലത്തെ ഞരമ്പുകൾ ഇങ്ങനെ വീർത്ത് നിന്നേക്കാം. അപ്പൊ അതിന് ചില മരുന്നുകളുണ്ട്, ചിലത് റിസർച്ച്ഡ് ആണ്, ചിലത് റിസർച്ച്ഡ് അല്ല. ഡോക്ടർമാരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ കുറെയൊക്കെ മരുന്ന് കൊണ്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇതിന് പുറമെ കിടക്കുമ്പോ കാല് പൊക്കി വെക്കുക, ഇരിക്കുമ്പോ കാല് നീട്ടി വെക്കുക എന്നുള്ളത് പണ്ടത്തെ പഴമക്കാർ തന്നെ പറയാറുണ്ട്. അത് എല്ലാ കാലുവേദനകൾക്കും നീരിനും ഈ വെരിക്കോസ് വെയിൻസിനും എല്ലാം അത് ഉപയോഗിക്കാവുന്ന ഒരു കാര്യമാണ്. വെരിക്കോസ് വെയിൻസ് അല്ലെങ്കിൽ ഈ ഞരമ്പുകൾക്ക് പ്രത്യേക സോക്സും വാങ്ങാൻ കിട്ടും. അപ്പൊ അതും ഒരു കണക്ക് വരെയൊക്കെ ഗുണം ചെയ്യും. ഇതിന് പുറമെ വളരെ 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 ദുർലഭമായിട്ട് കാലിന്റെ ഉള്ളിൽ ഞരമ്പുകളിൽ രക്തം കെട്ടി നിൽക്കുന്ന ഒരു പ്രവണത ഉണ്ടാവാം. അതിന് ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയും. അത് വളരെ കോമൺ ഒന്നല്ല, വളരെ റെയർ ആണ്. പക്ഷെ അതുണ്ടെങ്കിൽ രക്തത്തിനെ തിന്നാക്കുന്ന മരുന്നുകൾ കൊടുക്കേണ്ടി വരും. അത് ഡോക്ടർമാർ കണ്ടുപിടിച്ച് ചെയ്യാവുന്നു. ചുരുക്കത്തില് ഗർഭ സമയത്ത് വളരെ നേരത്തെ ഇങ്ങനത്തെ വേദനകൾ വരുമ്പോൾ ബി വിറ്റമിൻസ് യൂസ്ഫുൾ ആണ്. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കുടിക്കുക, പൊട്ടാസ്യം, ബനാന, പഴം, കോക്കനട്ട് വാട്ടർ ഇതെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ മസിൽ ഉരുണ്ട് കയറുക എന്ന് പറയുന്ന ഒരു പ്രവണതയെ നമുക്ക് ചികിത്സിക്കാൻ പറ്റും. നല്ല ഫുട്വെയർ, നല്ല പറ്റിയ കാലമ്പിലേക്കുള്ള പാദരക്ഷകൾ നമുക്ക് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഗുണം ചെയ്യാം. ഒരുപാട് നേരം നിൽക്കുന്നത് നമ്മൾ ഒഴിവാക്കണം. ഞരമ്പുകൾ നിവർത്ത് നിൽക്കുകയാണെങ്കിൽ കാല് പൊക്കി വെക്കുന്നത് നല്ലതാണ്. സോക്സും അവൈലബിൾ ആണ്. അപ്പൊ ഇതെല്ലാം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാലുവേദനയുടെ ശല്യം ഗർഭസമയത്ത് ഇല്ലാതെ നമുക്ക് ഒഴിവാക്കാൻ.